സമീപനമാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് സംസ്ഥാന സ്പോർട്സ് കൗൺസിലും കേരള കളരിപ്പയറ്റ് അസോസിയേഷനും അതുപോലെ തന്നെ അതിന്റെ ജില്ലാ ഘടകമായ കാസർഗോഡ് ജില്ലാ കളരിപ്പയറ്റ് അസോസിയേഷനും. രണ്ടായിരത്തി ഇരുപതിൽ കാസർഗോഡ് ജില്ലാ കളരിപ്പയറ്റ് അസോസിയേഷൻ പിരിച്ചുവിടണമെന്ന റിപ്പോർട്ട് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ആ റിപ്പോർട്ടിനെയൊക്കെ അവഗണിച്ചുകൊണ്ട് ജില്ലാതലത്തിൽ മത്സരങ്ങൾ സംഘടിപ്പിക്കുന്ന സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്. ജില്ലയിൽ ഏതാണ്ട് ഇരുപതിലധികം സജീവ കളരികൾ ഉള്ള നിൽക്കെ മൂന്നോ നാലോ കളരികളിൽ നിന്നുള്ള വിദ്യാർത്ഥികളെ മാത്രമാണ് ജില്ലാതല ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുപ്പിക്കുകയും മത്സരങ്ങളിൽ അവരെ മാത്രമാണ് പ്രാതിനിധ്യം കിട്ടുകയും ചെയ്യുന്നത്. ഈ നീതി നിഷേധത്തിനെതിരെ രണ്ടായിരത്തി ഇരുപതിൽ കാസർഗോഡ് ജില്ലാ കളരിപ്പയറ്റ് അസോസിയേഷൻ പിരിച്ചുവിടണമെന്ന് റിപ്പോർട്ടുണ്ട്. എങ്കിലും ആ റിപ്പോർട്ട് നാളിതുവരെയായി നടപ്പാക്കാനുള്ള ആർജവത്വം കേരള കളരിപ്പയറ്റ് അസോസിയേഷന്റെ ഔദ്യോഗികമായ പിന്തുണ നൽകുന്ന കേരള സ്പോർട്സ് കൗൺസിൽ സാധിച്ചിട്ടില്ല. ജില്ലാ സ്പോർട്സ് കൗൺസിൽ ഈ കളരികളൊക്കെ പരിശോധിക്കുകയും അവർ അതിന് റിപ്പോർട്ട് തയ്യാറാക്കുകയും ഇതിനെ പിരിച്ചുവിട്ടുകൊണ്ട് അർഹരായ ആളുകളെ ഉൾപ്പെടുത്തി പുനഃസംഘടിപ്പിക്കണമെന്ന ഒരു നിർദ്ദേശം നൽകുകയും ചെയ്തു. കേരളത്തിൽ ആകമാനമുള്ള ഒരു സംഭവമാണിത്. അതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരത്ത് കഴിഞ്ഞു. ഇതിന്റെ ജില്ലാതലത്തിലുള്ള പ്രക്ഷോഭ പരിപാടികളുടെ തുടക്കമാണ് കാസർഗോഡ് നടക്കുന്നത്. ഇനി കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ജില്ലാ മത്സരങ്ങൾ നടക്കുന്നതിന് മുന്നോടിയായിട്ട് ഇത്തരത്തിലുള്ള പ്രക്ഷോഭങ്ങൾ നടക്കും. കാരണം കളരിപ്പയറ്റിൽ അർഹതയുള്ള ധാരാളം ആളുകൾ കളരിപ്പയറ്റ് രംഗത്ത് ഫോക്ലോറിന്റെയും പത്മശ്രീ പുരസ്കാര ജേതാക്കളുടെയും അതുപോലെ തന്നെ കളരിപ്പയറ്റ് ദേശീയ ചാമ്പ്യൻഷിപ്പ് കിട്ടിയും വർഷങ്ങളായി കളരിപ്പയറ്റ് രംഗത്ത് സജീവമായി നിൽക്കുന്ന ആളുകളെ ഒഴിവാക്കിയാണ് ഇന്ന് കേരള കളരിപ്പയറ്റ് അസോസിയേഷൻ പ്രവർത്തിക്കുന്നത്. ഈ നീതി നിഷേധത്തിനെതിരെയാണ് ഇന്ന് കാസർഗോഡ് നടക്കുന്ന പ്രതിഷേധ കളരിപ്പയറ്റും അതോടൊപ്പം തന്നെ ഒരു പ്രതിഷേധ ജാലയും ഇവിടെ സംഘടിപ്പിക്കാൻ പോവുകയാണ്. നാൽപ്പത്തി അഞ്ചോളം പരാതികൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേരള സ്പോർട്സ് കൗൺസിലേക്കും ജില്ലാ സ്പോർട്സ് കൗൺസിലേക്കും അതുപോലെ തന്നെ ഗവൺമെന്റിന്റെ മറ്റ് അതോറിറ്റികൾക്കും കൊടുത്തു. എന്നാൽ ഇതുവരെ ഈ പ്രശ്നം പരിഹരിച്ചിട്ടില്ല. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ആ പരാതികളുടെ പകർപ്പ് കത്തിച്ച് അതിന്റെ ചാരം തേജസ്വിനി പുഴയിൽ നിന്ന് ഒഴുക്കും.
നിങ്ങളുടെ പേരും
ക്രിസ്റ്റോ ഗുരുക്കൾ കാസർഗോഡ്, ഇത് കെ വി മുഹമ്മദ് ഗുരുക്കൾ ഫോക്ലോറിന്റെ പുരസ്കാര ജേതാവാണ്. ഇത് ടി വി സുരേഷ് ഗുരുക്കൾ, രാജൻ ഗുരുക്കൾ, സിദ്ദിഖ് സിദ്ദിഖ് ഗുരുക്കൾ.